ഇലക്ഷൻ കാലത്തുണ്ടല്ലോ സേഫു, രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഒരു വിവാദമായി ഉയർന്നു വരുന്നു. കോൺഗ്രസിന് വീണ്ടും തലവേദനയായിരിക്കുകയാണ്.
യെസ്, കോൺഗ്രസിന് വലിയ തലവേദന എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്നലെ പുറത്തു വന്ന ക്ലിപ്പ് വലിയ ഗൗരവതരമായ audio ആണ്.
audio, അതെ.
അപ്പം അത് ഇദ്ദേഹം ഓൺ ചെയ്യുന്നുണ്ടോ അല്ല അതല്ല എന്ന് പറയുന്നുണ്ടോ എങ്കിൽ കൂടിയും അത് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വലിയ സങ്കടമാണ്, വലിയ വിഷമം ഉണ്ടാക്കുന്ന ഒരു audio ആണ്. അപ്പോൾ ആ പെൺകുട്ടി കടന്നുപോയ വലിയ പ്രയാസങ്ങളുടെയൊക്കെ ഒരു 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 സാധനം ആ ക്ലിപ്പിലുണ്ട്. അപ്പോൾ എന്തായാലും അത് പുറത്തു വന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തിപരമായി മാത്രമല്ല, കോൺഗ്രസ് വീണ്ടും ഇദ്ദേഹത്തിന്റെ പേരിൽ വലിയ തലവേദനകൾ സഹിച്ചു കൂട്ടുന്നൊരവസ്ഥയാണ്.
നേരത്തെ അതൊരു കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ശേഷം ഒന്നടങ്ങിയതായിരുന്നു ആ വിവാദം. ചെറിയ രീതിയിൽ വേദികളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി വരികയും ചെയ്തിരുന്നു.
ചെറിയ രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ രാഹുൽ പാലക്കാട്ടെ കോൺഗ്രസ് വേദികളിലൊക്കെ പ്രചാരണത്തിനിറങ്ങുന്നു.
നന്നായി തന്നെ മുതിർന്ന നേതാക്കൾക്കൊപ്പം വരെ വേദി പങ്കിടുന്നു, അവർക്കൊപ്പം ഉണ്ടാകുന്നു, പ്രചാരണത്തിൽ സജീവമാകുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഒരു audio വന്നിരിക്കുകയാണ്, അടുത്ത ബോംബ് വരുന്നു.
അപ്പോഴാണ് അടുത്ത ബോംബ് വരുന്നത്.
യെസ്, എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യുവതി.
പരാതി നൽകാൻ തയ്യാറായാൽ എല്ലാവിധ പിന്തുണയും നൽകുമെന്നാണ് സർക്കാരിന്റെ നിലപാട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കരുതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് KPCC നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന സൂചന കൂടിയുണ്ട്.
വിജിൻ വായാന്തോട് അതിന്റെ വിശദാംശം നൽകും. വിജിൻ, നിലവിലൊരു അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ആ അന്വേഷണത്തിന്റെ പരിധിയിൽ ഈ യുവതിയിൽ നിന്ന് മൊഴിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് യുവതി ഈ അന്വേഷണ സംഘവുമായി സഹകരിച്ചിരുന്നില്ലേ? ഇപ്പോൾ അന്വേഷണ സംഘവുമായി സഹകരിക്കുകയാണോ അതോ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനാണോ ഒരുങ്ങുന്നത്? എങ്ങനെയാണ് അവരുടെ നീക്കം? ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കരുത് എന്ന് ഇതിനകം രാഹുൽ മാങ്കൂട്ടത്തിന് KPCC രേഖാമൂലം നിർദ്ദേശം നൽകിയിട്ടുണ്ടോ?
സ്റ്റീഫുദ്ദീൻ, ജിൽസി, ഇക്കാര്യത്തിൽ അതായത് ഒരു നേരിട്ടുള്ളൊരു പരാതി യുവതി ഇതുവരെയും നൽകിയിരുന്നില്ല. അല്ലാതെയുള്ള ഈ audio സന്ദേശത്തിന്റെ ഒക്കെ ഭാഗമായാണ് കേസ് അന്വേഷണത്തിലേക്ക് കാര്യങ്ങളൊക്കെ കടന്നത്. അതിന് പ്രത്യേക അന്വേഷണ സംഘമൊക്കെ രൂപീകരിച്ച് അന്വേഷണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നേരിട്ടുള്ളൊരു പരാതി ഇല്ലാത്തതിനാൽ തന്നെ ഈ അന്വേഷണം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ളത് ഒരു പ്രതിസന്ധിയായി തന്നെ നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് പുതിയ ഈ ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയുമായി സംസാരിച്ച ഫോൺ സന്ദേശമാണ് പുറത്തു വന്നത്. അതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തു. അതിൽ ആണ് ഇപ്പോൾ പെൺകുട്ടി കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ ഒക്കെ ആയിരിക്കുന്ന നിലയിൽ ഉള്ള സംഭാഷണങ്ങളാണ് ആ ശബ്ദ സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. ഇതിനുശേഷം വന്ന ചില സൂചനകളാണ് ഇപ്പോൾ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് പരാതി അറിയിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേസ് കുറച്ചുകൂടി ബലപ്പെടുന്നതാണ്. നേരത്തെ വന്ന രണ്ട് ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെ തെളിവായി സ്വീകരിക്കപ്പെടും. ഒപ്പം തന്നെ പെൺകുട്ടി നേരിട്ട് പരാതി പറഞ്ഞാൽ അത് ഗർഭചിത്രമാണ്, ഗർഭചിത്ര പരാതിയാണ്, നിർബന്ധിച്ച് ഭ്രൂണ ഹത്യ നടത്താൻ നിർബന്ധിച്ചു എന്നുള്ള കേസിലേക്കാണ് കാര്യങ്ങൾ അങ്ങനെയെങ്കിൽ എത്തുക. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. വലിയ കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുന്ന കേസായി അത് മാറുകയും ചെയ്യും. അങ്ങനെയുള്ളൊരു സാധ്യതയിലേക്ക് കൂടിയാണ് ഇപ്പോൾ ആ പെൺകുട്ടി പരാതി നൽകാൻ പോകുമ്പോൾ വഴി തെളിയുന്നത് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഉള്ള സൂചനകൾ. എന്തായാലും ഇക്കാര്യത്തിൽ CPM നേരിട്ടൊരു പ്രതിഷേധത്തിലേക്ക് പോകേണ്ടതില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ BJP നടത്തിയതുപോലെ തെരഞ്ഞെടുപ്പ് കാലമായാലും പ്രതിഷേധത്തിലേക്ക് പോകേണ്ടതില്ല. പക്ഷേ പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറായാൽ അതിനെല്ലാ പിന്തുണയും നൽകാൻ സർക്കാരുണ്ടാകും എന്നുള്ളതാണ് CPM വൃത്തങ്ങളിൽ നിന്നും.
യെസ്, അതാണ്.
ഒപ്പം തന്നെ
നേരത്തെയൊക്കെ ഈ ഓഡിയോ സന്ദേശങ്ങളും തെളിവുകളും ഒക്കെ വന്നപ്പോൾ യുവതികളാരും അല്ലെങ്കിൽ ഇരകളാരും പരാതി നൽകിയില്ല. പക്ഷെ ഇവിടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് യുവതി. അപ്പോൾ അത്രയധികം ഊരിപ്പോരുക എളുപ്പമാകില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പരാതി വന്നാൽ.